ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ പൊതുവെ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസൊന്നും ചെയ്യാത്ത ഒരാളാണ്. എനിക്കെന്ത് പറയണം, ഈ എന്താ പറയുക, ഈ ലോകകാര്യങ്ങളെക്കുറിച്ച്, നാട്ടിൽ നടക്കുന്ന വലിയ വലിയ സംഭവങ്ങളെക്കുറിച്ചൊന്നും ഇങ്ങനെ വന്നിരുന്ന് ആധികാരികമായിട്ട് സംസാരിക്കാൻ, അഭിപ്രായം പറയാനൊന്നും അതിന് മാത്രമുള്ള ലോകവിവരമൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാനിതുവരെ റിയാക്ഷൻ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് ഒരു 10ാം ക്ലാസ്സിലെ കുട്ടി മരിച്ചില്ലേ ഇന്നലെ രാത്രി, അതിനാധാരമായിട്ടുള്ള സംഭവം നടന്നത് ഇന്നലെയാണെന്നാണ് പറയുന്നത് കേട്ടത്. പക്ഷേ ഞാൻ ഇതിനെ ഈ ഒരു സംഭവത്തിനെക്കുറിച്ച് മാത്രം വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പഠിച്ച സ്കൂളാണ് MJ school, MJ higher secondary school, Elettil Vattoor. ഞാൻ 2003 2005 ബാച്ചിൽ +2 സ്റ്റുഡൻ്റായിരുന്നു. ഹൈസ്കൂൾ സെപ്പറേറ്റ്, ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ഒക്കെ സെപ്പറേറ്റ് റോഡിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിരുന്നെങ്കിലും കൂടിയിട്ട് ഒക്കെ ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനങ്ങളാണല്ലോ. ആ പ്രദേശത്ത് വെച്ച് ഏറ്റവും സ്ട്രിക്റ്റായിട്ട്, അല്ലെങ്കിൽ എൻ്റെ അറിവിൽ നമ്മൾ ആ ഒരു പരിസരത്ത് താമരശ്ശേരി പ്രദേശത്ത് ഏറ്റവും നല്ല രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സ്കൂളാണ് അന്നത്തെ കാലഘട്ടത്തിൽ. ഇപ്പം സ്കൂളിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് 10-20 വർഷത്തിൻ്റെ മേലെയായില്ലേ, 20 വർഷം കഴിഞ്ഞു. അപ്പോൾ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ സ്കൂളിലേക്ക് പോവുക, പഠിത്തം കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് തിരിച്ചു വരിക എന്നല്ലാതെ ഒരു കാര്യത്തിനും സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പോലും നമുക്ക് പെർമിഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് കുട്ടിയൊക്കെ എന്ത് പറ്റി എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടില്ല. സ്വാതന്ത്ര്യം കൂടിയതിൻ്റെ കുഴപ്പമായിരിക്കും. സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ സ്കൂളിൽ നിന്ന് കുട്ടികളെ അടിക്കാൻ പാടില്ല, അടിച്ച കേസ്. വീട്ടിൽ നിന്ന് കുട്ടികളെ അടിക്കാനോ ശകാരിക്കാനോ പാടില്ല, പറഞ്ഞ കേസ്. കുട്ടികളെന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുക. ഒരു പക്ഷേ അതിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും. നമുക്ക് നാട്ടിലുള്ള കുട്ടികളെ കുറ്റം പറയാൻ എളുപ്പമാണ്, നമ്മളെ കുട്ടികൾ നല്ലതാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതുവരെ നമ്മളെ മക്കളെ ഭാഗത്ത് അങ്ങനെ ഒരു മോശപ്പെട്ട ഒരു രീതിയിലൊന്നും കണ്ടിട്ടൊന്നുമില്ലെങ്കിലും നാളെ എന്താവും എന്നുള്ള പേടി എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ പൈസയാണെങ്കിൽ പൈസയ്ക്ക് പൈസയുണ്ട്, വണ്ടിക്ക് വണ്ടിയുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്നാലും ഈ മക്കളെ മനസ്സ് എങ്ങനെ ഇങ്ങനെ കല്ലായി പോകുന്നു എന്നൊന്നും ആലോചിച്ചിട്ടൊരു പിടുത്തവും കിട്ടണില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എപ്പോഴും ഞാൻ വാർത്തയിൽ ഓരോരോ കാര്യങ്ങൾ, സ്കൂൾ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ പഠിച്ചിറങ്ങിയ സ്കൂളിനെ കുറിച്ച് നല്ലത് കേൾക്കാനല്ലേ ആഗ്രഹിക്കുക. അപ്പോൾ എപ്പോഴും ഞാൻ കോഴിക്കോട് അല്ലെ താമരശ്ശേരി ആ ഭാഗത്തുള്ള എന്തെങ്കിലും സ്കൂളിലത്തെ കഥകളൊക്കെ പറയുമ്പോൾ ഞാൻ ഒന്ന് ചുവട് ഓർക്കും. ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചത് MGM ഹൈസ്കൂളിലാണ്, +2-ന് പഠിച്ചത് MJ higher secondary സ്കൂളിലാണ്. അപ്പോൾ ഈ രണ്ട് സ്കൂളിൻ്റെ പേരുകൾ എവിടെയെങ്കിലും പരാമർശിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ, ഒരു അഭിമാനമാണല്ലോ. ഞാൻ എപ്പോഴും കാതോർക്കുന്നൊരു സംഭവമാണ്. പക്ഷേ ഇന്നലെ സ്കൂളിൻ്റെ പേര് വാർത്തയിൽ എല്ലായിടത്തും കേട്ടു.
പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല നമ്മളൊന്നും ആഗ്രഹിച്ചിരുന്നത് സ്കൂളിൻ്റെ പേരൊക്കെ കേൾക്കാൻ. അപ്പം നമുക്ക് പറയാൻ ഞാനും പഠിച്ച സ്കൂളാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമല്ലേ. പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല ആഗ്രഹിച്ചത്. പിന്നെ ഈ കുട്ടികൾ പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ അയച്ച വോയിസും കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനിതിൻ്റെ സൈഡിൽ ആ വോയിസ് ഒന്ന് വെക്കാം കേട്ടോ.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ വീണ് മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിന് ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫീനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ.
പിന്നെ ഇത്രയ്ക്കും ക്രൂരത കാണിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞിട്ട് പോലും ഒരു കുറ്റബോധമോ വേറുള്ളതോ ഒന്നും ഇല്ലാത്ത ഇങ്ങനെ കുട്ടികൾ വളർന്നു വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ എന്താകും, നമ്മളെ നാടിൻ്റെ ഗതി എന്താകും, നാടിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഉണ്ടാവുക എല്ലാ കുട്ടികളും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ? പിന്നെ അപ്പോൾ ഓരോ ദിവസവും നമ്മളിതിങ്ങനെ ആലോചിച്ചൊരന്തം കിട്ടാതെ എവിടെ ചെന്ന് അവസാനിക്കും എന്നാലോചിച്ച് നീറി നീറി ജീവിക്കുക എന്നല്ലാതെ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടെന്ന് എനിക്കറിയില്ല ഇതിനെന്താ പരിഹാരം എന്നൊക്കെ. അത് ഇത്ര വലിയ വലിയ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ മാത്രമുള്ള വിവരമോ വിദ്യാഭ്യാസമോ സാഹചര്യമോ ഒന്നുമുള്ള ആൾക്കാരൊന്നുമല്ല. എന്നാലും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങൾ എപ്പോഴെങ്കിലും പുറത്ത് പറയാനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഇതിന് ഇപ്പം ഈ കുട്ടികളെ ആണെങ്കിലും ജുവനൈൽ ഹോമിലേക്കാണ് പറഞ്ഞയച്ചിരിക്കുന്നത്. കാരണം 16 വയസ്സിൻ്റെ താഴെയോ 18 വയസ്സിൻ്റെ താഴെയൊക്കെ, പിന്നെ 18 വയസ്സിൻ്റെ താഴെ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ നിയമം എന്താ പറയുക, മൈനറാണ് എന്നുള്ളൊരു, അല്ലെങ്കിൽ പ്രായപൂർത്തിയാവാത്ത ഒരു പരിഗണനയൊക്കെ വെച്ചിട്ട് ശിക്ഷയിലൊക്കെ ഇളവ് കൊടുക്കുമല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യാതെ ശിക്ഷ കുറ്റത്തിൻ്റെ കാഠിന്യം നോക്കിയിട്ട് ഒരു 10 വയസ്സിന് അല്ല 10ഓ 12-ൻ്റെ വയസ്സിന് മേലേക്ക് ഇതേപോലെയുള്ള വലിയ വലിയ കുറ്റങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു ദാക്ഷിണ്യവും കൊടുക്കാതെ വലിയവർക്ക് എന്താണോ ശിക്ഷ അതേപോലെയുള്ള ശിക്ഷ കൊടുത്തിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ വോയിസിൽ കുട്ടികൾ പറഞ്ഞത് കേട്ടോ, ആൾക്കൂട്ടം ആക്രമിച്ചിട്ട് ആൾ മരിച്ചു പോയാൽ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോവും, കുട്ടികളാണെന്നുള്ള പരിഗണന ഉണ്ടാകും. അവരിങ്ങോട്ട് അതൊക്കെ ഒരു ന്യായം പറഞ്ഞു ഒഴിവാ, അവർക്ക് ആ ന്യായം കണ്ടുപിടിക്കാൻ അവർക്കറിയാം. അതൊക്കെ ഇന്നത്തെ കാലത്തെ കുട്ടികൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. അപ്പോൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് പിന്നെ ഇത്രയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ബുദ്ധി, ഇത്ര ഇതൊക്കെ ചെയ്യാനുള്ള ആർജവമൊക്കെ ഉണ്ടെങ്കിൽ ശിക്ഷ ഏറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടും എന്താവണം, കുട്ടികൾ തയ്യാറാവണം. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ പറഞ്ഞത് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചതല്ല, എന്നാൽ പോലും നമ്മുടെ സ്കൂളിലൊക്കെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ക്ഷമിക്കുക.
എടാ ഷാബാസ്, എങ്കിൽ എന്തേലും പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്റെ സീൻ എന്തേതാ? ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ ഇനി ഇങ്ങനെയാണ് ഞാൻ വിളിച്ചില്ല. ഇങ്ങനെ ഒഴിവാക്കി കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടാ ഷാബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്? പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ, എം ജെയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാണ്. അതിന്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.